Hi friends, welcome to AGEES TASTE. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു അടയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയോ ഈവനിങ് സ്നാക്ക് ആയോ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതിനകത്ത് ഞാൻ അവിൽ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിൽ പഞ്ചസാര ഒക്കെയാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ തേൻ ചേർത്തൊക്കെ ഉണ്ടാക്കാം. ഇത് ആവിയിൽ പുഴുങ്ങിയെടുത്തിരിക്കുന്നതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
Poovada ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 3/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇരട്ടി ഒരു 1.5 കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഒരു പാത്രത്തിലിടാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇത് കുറേശ്ശെ ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചെടുക്കുക. പകുതി ഇട്ട് കൊടുക്കുക ആദ്യം. ഇത് ആദ്യം അടിച്ചെടുക്കുക. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മാവ് നമ്മൾ സാധാരണ അടയ്ക്കൊക്കെ നവിടുന്നത് പോലെ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഉരുട്ടിയെടുക്കത്തക്ക തരത്തിൽ വന്നിട്ടുണ്ട്. ബാക്കി ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. ഇതെല്ലാം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുകയാണ് കേട്ടോ. നെയ്യ് കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് കുഴക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് പരുവത്തിൽ തന്നെ ഇരിക്കുകയാണ്. എന്നാലും നെയ്യൊന്ന് മിക്സ് ആവണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ഒന്ന് കുഴച്ചെടുക്കും. പിന്നെ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം നമുക്ക്. കുറച്ച് എണ്ണ തേച്ചിട്ടാണ് കേട്ടോ പരത്തുന്നത്. മാവെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് എന്ന് പറയുന്നത് കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. അവിൽ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരക്കപ്പ് അവിലുണ്ട്, കുറച്ചൊരു അരക്കപ്പ് തേങ്ങയുണ്ട്, കുറച്ച് ഏലക്ക പൊടിച്ചതുണ്ട്, ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും പൊടിച്ചത്, ആവശ്യത്തിന് പഞ്ചസാര. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിന് ഫില്ലിംഗ് ആയിട്ട് വെച്ച് മടക്കിയെടുക്കാം. അവിലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഞാനിത് ആവിയിൽ വേവിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോന്നിലേക്കും വെച്ച് കൊടുക്കാം. വെച്ച് മടക്കിയെടുക്കാം.
ഫില്ലിംഗ് വെച്ച് മടക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാത്തിലും നമുക്ക് ഫില്ലിംഗ് വെച്ചെടുക്കാം. അവിടെ ഇവിടെ ഫില്ലിംഗ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി ഏറ്റിയെടുക്കാം.
ഇഡ്ഡലി പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കിത് വെച്ച് കൊടുക്കാം. അടയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ അട എന്തായെന്ന് നോക്കാം. നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായോ കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്, poovada. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you.